ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു കൂട്ടം കാണിച്ചു തരാം കേട്ടോ. ഇതിന് മുന്നേ ഞാൻ ഇതിൻ്റെ രണ്ട് വീഡിയോസ് ചെയ്തിരുന്നു. എന്നാൽ ഇത് കാണുമ്പോൾ ഇങ്ങനെ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. ഉണ്ടോ, ഒരു വീടിൻ്റെ ടെറസാണിത്. എല്ലാ വർഷവും ഇങ്ങനെ ഇവിടെ പച്ചക്കറി അവനവൻ്റെ വീട്ടിലേക്ക് വേണ്ടുന്ന പച്ചക്കറി കംപ്ലീറ്റ് കൃഷി ചെയ്യുന്ന ഒരു സുഹൃത്തിനെ പറ്റി ഞാൻ പറഞ്ഞിരുന്നു. എൻ്റെ അനിയൻ തന്നെയാണ്. അപ്പോൾ കണ്ടോ, നിങ്ങൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒന്നും നിങ്ങൾക്ക് അത്ര ഒരു അത്ഭുതമായിട്ടൊന്നും തോന്നൂല. പക്ഷെ അത്ഭുതമൊന്നുമല്ല, ആർക്കും പറ്റുന്ന കാര്യമേ ഉള്ളൂ. പക്ഷെ നമ്മളാരും ഇത് ചെയ്യൂല, അത്രയേ ഉള്ളൂ. നമ്മൾ വെറുതെ വേസ്റ്റായി കളയുന്ന സാധനമാണ് ഈ വീടിൻ്റെ ടെറസ് ഇങ്ങനെ വെറുതെ കളയുന്നത്. നോക്കിയാട്ടെ, അതിൻ്റെ മുകളിലുള്ള അടുത്ത് കാണിച്ചു തരാം ഞാൻ. മുളക് കണ്ടോ, ഇഷ്ടംപോലെ മുളക്, തക്കാളി, ഇഷ്ടം പോലെ ഇഷ്ടം പോലെയാണ് അങ്ങനെ കൃഷി ചെയ്ത് പിടിപ്പിച്ചിരിക്കുകയാണ് ഇയാൾ. എല്ലാ വർഷവും ചെയ്തതാണ്, എല്ലാ സമയത്തും ഉണ്ടാവും. അതാണ് അത് വാർപ്പിൻ്റെ മേലെ കാര്യമായിട്ടില്ല, സൈഡിൽ ചുമരിന് കണക്കായിട്ടുള്ള ആ സ്ഥലത്ത് മാത്രമാണ് കല്ല് വെച്ചിട്ടിങ്ങനെ ഒറ്റ ലൈന് കല്ല് വെച്ച് അതിൻ്റെ മുകളിലാണ് കംപ്ലീറ്റ് പാക്കറ്റിൽ ഇങ്ങനെ വെച്ചിട്ടുള്ള ചട്ടിയിലും പാക്കറ്റിലൊക്കെ ആയിട്ട്. കഴിഞ്ഞ വർഷവും അതിന് മുന്നേ ഞാനിതുപോലെ ഒരു വീഡിയോ കാണിച്ചത്. ആ ചേട്ടൻ അവിടെ നിന്ന് ഇങ്ങനെ അതിനെ പരിപാലിക്കുന്ന തിരക്കാണ്. വീഡിയോയിൽ വരാൻ ലേശം താല്പര്യക്കുറവാണ്, അതുകൊണ്ടാണ് പിന്നെ ഞാൻ അടുത്ത് കാണിക്കാത്തത്. കേട്ടോ, പച്ചമുളകിൻ്റെ അടിപൊളി പച്ചമുളകാണ്. കിലോ കണക്കിന് ചേട്ടൻ എല്ലാ ദിവസവും ഇത് കടയിലും കൊടുക്കാറുണ്ട്. തീർത്തും ജൈവവളം മാത്രമാണ്, ഇംഗ്ലീഷ് വളമൊന്നും ഉപയോഗിക്കാറില്ല. താലോലിയുണ്ട്. പയറും ഇതൊക്കെ ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് മേലെ നെറ്റിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അതിങ്ങനെ അടിയിൽ ഇങ്ങനെ പൊന്തി വരുന്നതേ ഉള്ളൂ. ഇട്ടത് തന്നെ ഇടാൻ മടിയുണ്ട്. എന്നാലും ആ സമയം ഇത് പോയിട്ടെല്ലാം എടുത്തിട്ട് ഇടാതിരിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഹാർഡ് വർക്ക് തന്നെയാണ്. രാവിലെ 5:30 ആകുമ്പോൾ എണീറ്റ് ഇതിനെ പരിപാലിച്ച് ഇവിടെയൊക്കെ കുറച്ചുകൂടി വരാനുണ്ട്.
ഇത് വെള്ളം എടുത്തു വെക്കുന്ന ഡ്രമ്മാണ്. വെള്ളം നനക്കണ്ടേ. തക്കാളിയൊക്കെ നല്ലോണം ഉണ്ടാവുന്നുണ്ട്. തക്കാളിയൊക്കെ ഉണ്ടായി തുടങ്ങിയത്ര. ഇപ്പം കാര്യമായിട്ട് ഉൽപ്പാദനം നല്ല രീതിയിൽ പച്ചമുളകാണ്, പെട്ടെന്നുണ്ടാവും. നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ ഇത്. ഇങ്ങനെ ഒഴിഞ്ഞ ടെറസ്, വീടിൻ്റെ മുകളിലെ ടെറസിന് യാതൊരു കേടുപാടും സംഭവിക്കാതെ ചെയ്യാം. സൈഡിൽ മാത്രം വെച്ചാൽ മതി. എന്നാൽ വെള്ളവും മണ്ണൊന്നും വാർപ്പിൻ്റെ മുകളിലായിട്ട് അങ്ങനെ വാർപ്പിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഉണ്ടോ? ഞാൻ കല്ല് വെച്ച് അതിൻ്റെ മേലെ ഇതൊക്കെ വെച്ചിട്ട് അതിൻ്റെ മേലെ വെക്കുമ്പോൾ ഒന്നും വാർപ്പിന് ഒന്നും അത് തട്ടില്ല, അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. ഏതായാലും സംഗതി സൂപ്പറാക്കിയിട്ടുണ്ട്. ആവശ്യപ്പെടുന്നവർക്ക് ഇവിടുന്ന് തന്നെ പറിച്ച് കൊടുക്കാറാണ് പതിവ്. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് കണ്ടു നോക്കിയേ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെപ്പോലുള്ളവർക്കുള്ള കരുത്ത്. അതുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല വെണ്ടത്തൈയൊക്കെ ആയി ഇങ്ങനെ വരുന്നുണ്ട്. നാല് ഭാഗവും ഇപ്പം കാര്യമായിട്ടുള്ളത് പച്ചമുളക് തന്നെയാണ്. അതെ, ടെറസിൻ്റെ നടുക്ക് അങ്ങനെ ഒന്നും അലങ്കോലാക്കി വെച്ചിട്ടൊന്നുമില്ല. ഏറ്റവും നടുക്ക് കുറച്ച് തക്കാളി തൈ വെച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ചേട്ടൻ വെള്ളം നനക്കുന്നത് ആ കാണുന്ന തക്കാളി തൈ വെറുതെ നടുക്ക് അങ്ങനെ വെച്ചെന്നേ ഉള്ളൂ. വാർപ്പുമായിട്ട് ബന്ധമില്ല. കല്ല് വെച്ച് അതിൻ്റെ മുകളിലാണ് വെച്ചിട്ടുള്ളത്. നല്ലൊരു പൂച്ചെടി വെച്ച പോലെ ഇല്ലേ ഇപ്പം കാണുമ്പോൾ? നല്ല വണ്ണം തക്കാളി കായ്ക്കുന്നുണ്ട്. കണ്ടോ?
ഇതൊക്കെ കാണുമ്പോൾ നമുക്കും എല്ലാം ചെയ്യണമെന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷെ നമ്മളിതിൻ്റെ മേലെ റൂഫിംഗ് ഷീറ്റ് ഇട്ടുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, സൂര്യപ്രകാശം കിട്ടില്ല. ഇത് ചേട്ടൻ അറിഞ്ഞ് പെരുമാറുന്നതാണ് അടിപൊളിയായിട്ട്. ആ ചീരയൊക്കെ ആവശ്യത്തിന് വീട്ടിലേക്ക് വേണ്ട ചീരയൊക്കെ പൊട്ടിച്ച് കഴിച്ചതിന് ബാക്കിയാണ്. പയറൊക്കെ ഉണ്ടാകുന്നുണ്ട്. താലോരി മുതൽ വെള്ളരി വരെ ഇതിൻ്റെ മുകളിൽ ഉണ്ടാകാറുണ്ട്. നല്ല താലോരിയൊക്കെ ഉണ്ടോ?